IPL-നായുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ. 2008-ൽ ആരംഭിച്ച് ICCയുടെ ക്രിക്കറ്റ് കലണ്ടറിനെ മാറ്റിമറിക്കാൻ പോലും വളർന്ന IPL ഇപ്പോൾ അതിന്റെ 18-ാം എഡിഷനിലാണ് എത്തി നിൽക്കുന്നത്. മാർച്ച് 22-നാണ് ഈ വർഷത്തെ ക്രിക്കറ്റ് മാമാങ്കത്തിന് തുടക്കമാകുന്നത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് Royal Challengers ബാംഗ്ലൂരുവിനെ നേരിടും. കൊൽക്കത്തയുടെ തട്ടകമായ ഈഡൻ ഗാർഡൻസ് ആണ് വേദി. IPL-ന്റെ ആദ്യ സീസൺ മുതൽ ടൂർണമെന്റിന്റെ ഭാഗമായിട്ടും ഒറ്റ കിരീടം പോലും നേടാൻ സാധിക്കാത്ത ടീമെന്ന കളങ്കം മറക്കാനാണ് RCB ഇറങ്ങുന്നത്. എന്നാൽ IPL-ലെ മോശം റെക്കോർഡും തലയിൽ പേറിയാണ് കിങ് കോഹ്ലി തങ്ങളുടെ ആദ്യ മത്സരത്തിനെത്തുന്നത്. ഒരു താരമെന്ന നിലയിൽ IPL-ന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെടുന്ന മോശം റെക്കോർഡാണ് Virat Kohli തലയിൽ ചൂടിയത്. ഈ റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്ത് മുൻ RCB താരവും നിലവിലെ RCB പരിശീലകനുമായ ദിനേശ് കാർത്തിക്കാണ്. IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെടുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Virat Kohli 125, ദിനേശ് കാർത്തിക് 123, രോഹിത് ശർമ്മ 119, MS Dhoni 110, Shikhar Dhawan 108 എന്നിങ്ങനെയാണ് ഈ താരങ്ങളുടെ ലിസ്റ്റ്. ഒരു ഫ്രാഞ്ചൈസിയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച റെക്കോർഡ് Virat Kohli ക്ക് ഉണ്ടെങ്കിലും തോൽവികളെന്നും താരത്തിന് തിരിച്ചടിയാണ് നൽകിയത്. 2008 മുതൽ ബാംഗ്ലൂരുവിന്റെ കൂടെയുള്ള താരമാണ് Virat Kohli. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും മിന്നും പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. 2011 മുതൽ 2023 വരെയാണ് Virat Kohli ബാംഗ്ലൂരുവിന്റെ നായകനായത്. എന്നിരുന്നാലും തങ്ങളുടെ കന്നി കിരീടം നേടാൻ താരത്തിന് സാധിച്ചില്ല.